ഹായ് ഫ്രണ്ട്സ്, Spicy World പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഒരു ചിക്കൻ കട്ട്ലറ്റിൻ്റെ റെസിപ്പിയാണ് ചെയ്യാൻ പോകുന്നത്. അതിനുള്ള ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനായി ഇവിടെ ഞാൻ ചിക്കൻ കുരുമുളകും ഉപ്പുമിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഉരുളക്കിഴങ്ങ് ശകലം ഉപ്പ് മാത്രം ഇട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കറിവേപ്പില, ബ്രെഡ് ക്രംസ്, കുറച്ച് മൈദപ്പൊടി, 2 പച്ചമുളക്, ഗ്രീൻ പീസ്, ക്യാരറ്റ്, വെളുത്തുള്ളി, 2 മുട്ട, കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഗരം മസാല. ഇത്രയാണ് ഇതിനാവശ്യമായ ഇൻഗ്രീഡിയൻസ്. ഇനി നമുക്ക് കുക്കിങ്ങിലോട്ട് പോവാം. അതിനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് അടുപ്പ് കത്തിക്കാം. പാൻ ചൂടാവുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. പാൻ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് 2 സ്പൂണ് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണയിലേക്ക് നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അതൊന്ന് ചെറുതായി ഒന്ന് വാടി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് 2 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളിയുടെ കളറൊന്ന് മാറി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഗ്രീൻ പീസ് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ക്യാരറ്റും ആഡ് ചെയ്ത് കൊടുക്കാം. ഈ സമയം തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ചിക്കനിലും ഉരുളക്കിഴങ്ങിലും നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ആവശ്യത്തിന് നോക്കി വേണം ചേർക്കാനായിട്ട്. ഇതൊന്ന് വാടി വരുന്നത് വരെ നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. വെജിറ്റബിൾ റെഡിയായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ആഡ് ചെയ്യാം. ആഡ് ചെയ്ത് ഇത് നന്നായിട്ടൊന്ന് ഉടച്ച് വെജിറ്റബിളിനൊപ്പം യോജിപ്പിക്കാം. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഉരുളക്കിഴങ്ങും വെജിറ്റബിളും എല്ലാം നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ള ഗരം മസാല ഒരു 1/4 ടീസ്പൂൺ ആഡ് ചെയ്യാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള കുരുമുളക് പൊടിയും ആഡ് ചെയ്യാം. 2 പച്ചമുളക് ചേർത്തിട്ടുള്ളൂ. പേര് നോക്കിയിട്ട് ആവശ്യത്തിനുള്ള കുരുമുളക് കൂടെ ആഡ് ചെയ്യാം.
അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ ചേർക്കാം. ചിക്കനും ചേർത്ത് ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഈ സമയം ഉപ്പ് നോക്കിയിട്ട് ആവശ്യമെങ്കിൽ ആവശ്യമുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കണം. ചിക്കനിലും ഉരുളക്കിഴങ്ങിലും എല്ലാം ഉപ്പ് ചേർത്തിട്ടുണ്ട്. നോക്കിയിട്ട് വേണം ആവശ്യത്തിന് ഉപ്പ് ചേർക്കാനായിട്ട്. കട്ട്ലറ്റ് ഉണ്ടാക്കാനുള്ള മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി അടുപ്പ് ഓഫ് ചെയ്ത് പാൻ ഇറക്കി വയ്ക്കാം. ഇനി നമുക്കിത് ചെറിയ ഉരുളകളാക്കി ഉരുട്ടി വയ്ക്കാം. ഇത് മുഴുവൻ ഞാനിന്ന് എല്ലാ ഉരുള ആക്കി വെച്ചിട്ട് ശേഷം ബാക്കി നമുക്ക് പരത്തി കട്ട്ലറ്റിൻ്റെ രൂപത്തിലാക്കി എടുക്കാം. നമുക്ക് കൈ വെള്ളയിൽ വെച്ച് കട്ട്ലറ്റിൻ്റെ ഷേപ്പാക്കി എടുക്കാം. ഇങ്ങനെ എല്ലാ ബോളുകളും നമുക്ക് ആ ഷേപ്പിലോട്ടാക്കിയെടുക്കാം. ഇങ്ങനെ എല്ലാം തന്നെ നമ്മൾ കട്ട്ലറ്റിൻ്റെ ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മൈദപ്പൊടിയിലൊന്ന് ഡിപ്പ് ചെയ്തെടുക്കാം. ചെറിയൊരു മൈദയുടെ കോട്ടിങ് കൊടുക്കുന്നത് ഇത് പൊടിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. എല്ലാം തന്നെ നമ്മൾ മൈദയിലൊന്ന് കോട്ട് ചെയ്തെടുക്കാം. എല്ലാം നമ്മൾ മൈദയിലൊന്ന് കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുട്ടയിലോട്ട് ഡിപ്പ് ചെയ്യാം. മൈദ കോട്ട് ചെയ്ത കട്ട്ലറ്റ് നമുക്ക് മുട്ടയിലൊന്ന് ഡിപ്പ് ചെയ്ത് ഒന്ന് ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തെടുക്കാം. അത് നമുക്ക് കോട്ട് ചെയ്ത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. അങ്ങനെ എല്ലാം തന്നെ നമുക്ക് അതുപോലെ ഒന്ന് കോട്ട് ചെയ്തെടുക്കാം. കട്ട്ലറ്റ് ഫ്രൈ ചെയ്യാൻ പാകത്തിന് നമ്മൾ ബ്രെഡ് ക്രംസിൽ മുക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഫ്രൈ ചെയ്യുന്നതിലോട്ട് പോവാം. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പിൽ വെച്ച് അടുപ്പ് കത്തിക്കാം. പാൻ ഒന്ന് ചൂടായ ശേഷം നമുക്കതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കാം.
എന്ന് മുങ്ങിക്കിടക്കാൻ പാകത്തിന് ഉള്ള വെളിച്ചെണ്ണ നമുക്കിതിലേക്ക് ഒഴിക്കാം. ഇനി ഒന്ന് എണ്ണ ചൂടാവുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അതുവരെ ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ച് എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഓരോന്നായി എടുത്ത് വയ്ക്കാം. രണ്ട് സ്റ്റെപ്പായിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു വശം ലൈറ്റ് ബ്രൗൺ ഷെയ്ഡ് ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇതിൻ്റെ ഉള്ളിലുള്ള എല്ലാം ആദ്യമേ വേവിച്ച് വെച്ചിട്ടുള്ള സാധനങ്ങളായതുകൊണ്ട് വളരെ കുറച്ച് സമയം കൊണ്ട് തന്നെ നമുക്ക് ഈ കട്ട്ലറ്റ് റെഡിയാക്കി എടുക്കാം. പുറം മാത്രം ഒന്ന് മൂത്ത് കിട്ടിയാൽ മതി. ആദ്യ സ്റ്റെപ്പ് കട്ട്ലറ്റ് റെഡിയായിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റാം. എന്നിട്ട് നമുക്ക് അടുത്തത് എണ്ണയിലോട്ടിടാം. അടുത്ത സ്റ്റെപ്പ് കട്ട്ലറ്റ് നമുക്ക് എണ്ണയിലോട്ടിടാം. ഒരു വശം മൂത്ത ശേഷം മറിച്ചിട്ട് അടുത്ത വശവും മൂപ്പിച്ച് നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അങ്ങനെ രണ്ടാമത്തെ സ്റ്റെപ്പ് കട്ട്ലറ്റും ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കത് എണ്ണയിൽ നിന്ന് മാറ്റിയെടുക്കാം. നല്ല ക്രിസ്പി ആയിട്ടുള്ള ടേസ്റ്റി കട്ട്ലറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ റെസിപ്പി ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതോടൊപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കണം.